ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് കടയ്ക്കൽ കാര്യത്ത് മാറ്റിടാൻ പാറ എന്ന് പറയുന്ന ഒരു പാറയുടെ വ്യൂ കാണാൻ വേണ്ടിയാണ്. ഇതിന്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ നിര- നിരവധി കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങോട്ട് വരേണ്ട വഴിയെന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ നിലമേലും കുളത്തൂപ്പുഴയ്ക്കും ഇടയ്ക്ക് കാര്യം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കയറി വരിക. അപ്പോൾ നമുക്ക് ഇതിന്റെ മുകളിലോട്ട് പോകണം. ഇവിടെ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നമുക്ക് കാണാം. താഴെ ഒരു ചേച്ചിയുടെ അടുത്ത് നമ്മൾ വഴി ചോദിച്ച്. അപ്പോൾ ചേച്ചി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ പാറയിലോട്ട് വരാൻ അങ്ങനെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ഇവിടെ റബ്ബർ വെട്ടണ അണ്ണൻ ഡെയിലി കയറി ഇറങ്ങുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതിലേ കയറി പോകാൻ പറഞ്ഞ്. അപ്പോൾ നമ്മളെന്തായാലും രണ്ട് മൂന്ന് തട്ട് റബ്ബർ ഇങ്ങ് കയറി വന്ന്. അപ്പോൾ ഇതിന്റെ പോകാൻ നേരത്ത് ഒരുപാട് പാറ, ഉരുണ്ട പാറകളൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെ വെട്ടണ അണ്ണനെ സമ്മതിച്ചേ പറ്റൂ. എന്തായാലും നമുക്ക് പാറയുടെ മുകളിൽ പോകണം. വാ പോവാം. അപ്പം ഞാൻ ഓ ഒറ്റ ഓട്ടത്തിന് കയറി ഒരു ഉരുണ്ട പാറയുടെ മണ്ടയിൽ കയറിയിരുന്ന് എന്റെ ക്യാമറാമാൻ അങ്ങ് താഴെ നിൽക്കുകയാണ്. അവന്റെ അടുത്ത് ഞാൻ ആയിക്കാണ്, എനിക്ക് പറയാനൊന്നും കിട്ടണില്ല. ഒരുപാട് കയറ്റം കയറി ഇവിടെ വന്ന് ആ ആ ചേച്ചിയെ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ആരുടെ വഴി ചോദിക്കാൻ പറ്റിയില്ല. ഒരു ബോർഡ് പോലും അവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല മാറ്റിടാൻ പാറയിലോട്ട് പോണ വഴി ഇതാണെന്ന്. ഇതാ ഇവിടെ വന്നപ്പം ഒരു ബോർഡ് കണ്ട്, മാറ്റിടാൻ പാറ മഴ സമയത്ത് കയറരുതെന്ന്. പിന്നെ അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഗുഹകളുണ്ട് സൂക്ഷിച്ചു പോവുക, പ്ലാസ്റ്റിക്കുകളൊന്നും വലിച്ചെറിയരുതെന്ന്. നമ്മൾ ഗുഹകളൊന്നും കണ്ടില്ല. നമുക്കിനി ഒരുപാട് അങ്ങോട്ട് പോകാനുണ്ട്, നമുക്ക് പോയിട്ട് നോക്കാം. എന്തായാലും നമ്മൾ ആ ബോർഡ് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇടതുവശത്തായിട്ട് ഒരു ഫസ്റ്റ് ഗുഹ കണ്ട്. ഇതാണ് ആ ഗുഹ. ഒരുപാട് അങ്ങ് കയറി പോണം. എന്തായാലും നമുക്ക് പോയിട്ട് മണ്ടേ പോയിട്ട് ബാക്കി വ്യൂ കാണിച്ചു തരാം. ഗെയ്സ്, അങ്ങനെ നമ്മൾ മാറ്റിടാൻ പാറയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. മാറ്റിടാൻ പാറ കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മളൊരു ചെറിയ പാറയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ മാറ്റിടാൻ പാറയുടെ പാതിരെ പാതിയേ ഉള്ളൂ ഈ കാണുന്ന പാറ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ഒരു ഗുഹയാണ് ആ ഗുഹ. അവിടെ വേറൊരു പാറയാണ്. അപ്പോൾ മാറ്റിടാൻ പാറ എന്ന് പറയുന്നത് ആ ഈ കാണുന്നതാണ് മാറ്റിടാൻ പാറ. അതിന്റെ മുകളിൽ കയറണമെങ്കിൽ ഒന്ന് ഹെലികോപ്റ്റർ കൊണ്ടുവരണം, അല്ലെങ്കിൽ റോപ്പ് കൊണ്ടുവരണം. നമ്മളൊരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം നമ്മളെ കയ്യിൽ റോപ്പൊന്നുമില്ല. ഈ പാറയുടെ മണ്ടേ കയറിയുന്ന മാറ്റിടാൻ പാറ കാണാൻ അടിപൊളിയായിട്ട്.
ഗെയ്സ്, ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് കടയ്ക്കൽ കോട്ടപ്പുറമാണ്. കോട്ടപ്പുറം ആറ്റുപുറം, കോട്ടപ്പുറം അല്ല ആറ്റുപുറമാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. എന്നാലും അടിപൊളി വ്യൂ ആണ്. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. അവിടെ നമ്മൾ പോയ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്, ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഈ പാറ ഉണ്ടായിരുന്ന ആ സ്ഥലം കാണാൻ പറ്റും. മാറ്റിടാൻ പാറ എന്ന പേര് എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ കടയ്ക്കൽ തിരുവാതിര. ഇവിടെ കടയ്ക്കൽ അമ്പലമുണ്ട്, കടയ്ക്കൽ ദേവിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. കടയ്ക്കൽക്കാരുടെ ഒരു ഓണമെന്ന് വേണമെങ്കിൽ പറയാം കടയ്ക്കൽ തിരുവാതിര. അപ്പോൾ ഐതിഹ്യം വെച്ച് പറയുകയാണെങ്കിൽ കടയ്ക്കൽ ദേവി ഇവിടെ ഉടയാടകൾ മാറാൻ വന്നിരുന്ന സ്ഥലമെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് സന്ദർശകർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ഇനി വൈകിട്ടൊക്കെ ആയിരിക്കും ആളുകൾ വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, ഞാൻ നേരത്തെ പോയി ബ്ലോഗ് ചെയ്ത ഒരു സ്ഥലം. ആ സ്ഥലം ഈ പാറയുടെ മണ്ടയിൽ നിന്ന് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. വേറൊന്നുമല്ല, നമ്മുടെ ജഡായു പാറ. ജഡായു പാറയുടെ ദോണ്ട ഇതാ സൂം ചെയ്ത് കാണാൻ പറ്റും. ജഡായു പാറയുടെ ചുണ്ടും ചിറകും അതിൻ്റെ തൊട്ടിപ്പുറത്തെ ക്ഷേത്രവും അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കാണാൻ പറ്റുമോ? അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ദാ അതാണ് നമ്മൾ പോയി ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. ജഡായു എർത്ത് സെൻറ്റർ, അതായത് ചടയമംഗലത്താണ് ജഡായു പാറ സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിൽ ചടയമംഗലത്താണ് ജഡായുപ്പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജഡായുപ്പാറ പോലെ ഇതൊരു ടൂറിസം കേന്ദ്രമാക്കുകയാണെങ്കിൽ നമുക്ക് റിസ്ക് ഇല്ലാതെ തന്നെ മാറ്റിടാൻ പാറയിൽ കയറി കൂടുതൽ കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പം നമ്മൾ മാറ്റിടാൻ പാറയുടെ താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. മറ്റേ മാറ്റിടാൻ പാറയിൽ കയറാൻ പറ്റാത്ത ഒരു വിഷമമുണ്ട്. എന്നാലും അതിൻ്റെ തൊട്ടപ്പുറത്ത് അതിൽ ചേർന്ന് നിൽക്കുന്ന ആ ചെറിയ പാറയിൽ കയറി നമ്മൾ മാക്സിമം വ്യൂ ഒക്കെ പകർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ജഡായുപ്പാറ കാണാൻ പറ്റി. കടയ്ക്കപ്പട്ടണം ഫുള്ള് നമ്മൾ കണ്ടു. എന്തായാലും ഭാവിയിൽ അതിൻ്റെ മുകളിൽ കയറാൻ പറ്റാൻ ഇടവരട്ടെ എന്നാശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇവിടെ കണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു കിടിലം വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.